എടാ, നമുക്ക് വല്ല ജിമ്മിലായിട്ട് പോയാലാ? ഈ വയറിലൊന്ന് കുറക്കണ്ടേ?
ഈ മഴയത്ത് ജിമ്മിൽ പോയിട്ടോ എനിക്ക് വയറൊന്നുമില്ല, നീ ഒറ്റക്ക് പോയാൽ മതി.
ഓ, ഇത് പിന്നെ നിന്റെ മൊബൈൽ വെക്കാനുള്ള സ്റ്റാൻഡായിരിക്കും അല്ലേ? എടാ ചങ്ങായി, നീ ഇതേപോലെ ജങ്ക് ഫുഡും കഴിച്ച് ഡെയിലി പോന്നാണെങ്കിൽ നിനക്ക് ഷുഗറും വരും, പ്രഷറും വരും, കൊളസ്ട്രോളും വരും. ശ്രദ്ധിച്ചോ അമ്പാനെ, ഇതൊന്നും നീ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ ഇതിന്റെ ബാക്കിൽ നിന്റെ കാലിനുണ്ടാവും.
ഓ, മൂട് പോയി മൂട് പോയി.
എടാ, നമുക്ക് ജിമ്മിൽ പോകാം.
ശരി, ജിമ്മിന് പോവാ. മൂന്ന് ദിവസത്തേക്ക് പോവാ. കാരണം മൂന്ന് മാസം മുന്നേ മൂന്ന് മാസം അഡ്വാൻസ് നേരത്തെ അടച്ചിട്ട് മൂന്ന് ദിവസം തികച്ച് നമ്മൾ പോയിട്ടില്ല. നടക്കുന്ന കേസ് വല്ലതും പറയും.
എടാ എൻ്റെ ചങ്ങായി, രണ്ട് ദിവസം മുമ്പ് നിക്ഷാന്ന് കുറച്ച് ജിമ്മിൻ്റെ സാധനങ്ങൾ മേടിച്ചു. അടിപൊളിയാന്ന് ഓൻ പറഞ്ഞേ. നമുക്ക് നാളെ പോയി നോക്കിയാലോ?
എടാ, അത് കറക്റ്റാ കേട്ടോ. നമ്മൾ രണ്ടാൾ ജിമ്മിൽ കൊടുക്കുന്ന പൈസയും പെട്രോൾ അടിക്കുന്ന ക്യാഷും ഉണ്ടെങ്കിൽ സുഖമായിട്ട് ഇ എം ഐ അടക്കാം. മഴയും കൊള്ളണ്ട, പോകാനും വരാനും എടുക്കുന്ന സമയവും ലാഭിക്കാം.
എടാ, എന്നാ ഇപ്പം തന്നെ പോയാലോ?
എടാ, ഇതും കൂടെ കഴിച്ചിട്ട് പോവാ, നല്ല ടേസ്റ്റാടാ. ചോദിച്ചു ചേട്ടാ, ഈ സിക്സ് പാക്ക് വരാനുള്ള മെഷീൻ ഉണ്ടോ?
ഈ കൈ ഗത പോലെ ആക്കാൻ വേണ്ടിയിട്ടുള്ള ഏതെങ്കിലും മിഷൻ ഉണ്ടോ?
മെഷീൻ മേടിച്ച് വെച്ചാൽ മാത്രം നല്ല ബോഡി ഉണ്ടാക്കാനൊന്നും പറ്റില്ല. അതിന് നല്ല വിൽ പവറും കൂടി വേണം. ഇരുപതിൽ കൂടുതൽ ഗെയിമുകൾ കളിക്കാൻ പറ്റുന്ന കോസ്കോയുടെ ഏറ്റവും ലൈറ്റസ്റ്റ് ജിം എക്യുപ്മെന്റ് ആണിത്. ഈ ഒരൊറ്റ മെഷീൻ ഉണ്ടെങ്കിൽ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ബോഡി നിങ്ങൾ ആഗ്രഹിച്ച പോലെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും.